ഹായ്, bigboss season 7-ൽ രണ്ടാമത്തെ ആഴ്ച നോമിനേഷനിൽ വന്നിരിക്കുന്നത് 11 പേരാണ്. ഇതിൽ ആരൊക്കെയാണ് നാളെ പുറത്തു പോകുന്നത്, ആരാണ് വോട്ടിങ്ങിൽ മുന്നിൽ, ഇതൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. തീർച്ചയായും ഇത് ഹോട്ട്സ്റ്റാർ വോട്ടിംഗ് അല്ല, അൺഒഫീഷ്യൽ പോളിന്റെ ഫലമാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ തീർച്ചയായും നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്സും കമൻസും അത് മറക്കരുത്. ഉറപ്പായും കമൻസ് രേഖപ്പെടുത്തിയേ പറ്റുകയുള്ളൂ. അതുപോലെ ലൈക്കും നിങ്ങൾ ചെയ്തേ പറ്റുകയുള്ളൂ. കാരണം എൻ്റെ ചാനലിൽ ഒരാളും കമൻസ് അതില്ല, ലൈക്സും ഇല്ല. പിന്നെ എങ്ങനെ എൻ്റെ ചാനൽ വളരും, എങ്ങനെ എൻ്റെ വീഡിയോ റീച്ച് ആവും? അപ്പോൾ ദയവ് ചെയ്ത് കാണുന്നവരൊരു ലൈക്ക്, ഒരു കമൻറ്റ്, ഓക്കെ. അപ്പോൾ വിഷയത്തിലേക്ക് കടക്കാം. 11 പേരാണ് ഇപ്രാവശ്യം നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് ആരാണ് പുറത്തു പോകുന്നത്? കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും കുറവ് വോട്ട് അത് മുൻഷി രഞ്ജിത്തിനാണ് എന്ന്. തീർച്ചയായും അതുപോലെ തന്നെ സംഭവിച്ചു. അദ്ദേഹം തന്നെയാണ് പുറത്തു പോയിരിക്കുന്നത്. ഇപ്രാവശ്യം 11 പേർ. അവരാരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Shaithya, Appani Sarath, Gizele, Nevin, Binny, RJ Binsi, Aryan, Anumol, Adila Noora, Shanavas, Akbar. ഇവരാണ് ആ 11 പേർ. ഇവരിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട്, ആരൊക്കെയാണ് പുറത്താവാൻ സാധ്യത? തീർച്ചയായും അൺഒഫീഷ്യൽ പോളിന്റെ ഫലം എന്ന് പറയുന്നത് ഇതുവരെ വന്നിരിക്കുന്നത് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിരിക്കുന്ന ആൾ എന്ന് പറയുന്നത് അത് shanavas ആണ്. shanavas ബഹുദൂരം മുന്നിലാണ്. shanavas തന്നെയാണ് നമ്പർ 1. രണ്ടാം സ്ഥാനത്ത് അനുമോളാണ്. അനുമോളും മികച്ച വോട്ടുകൾ നേടിയിട്ടുണ്ട്. അനുമോളാണ് ഇപ്പോൾ നമ്പർ 2. ഇവർ രണ്ടുപേരും മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ്. ബാക്കിയുള്ളവർ തമ്മിൽ വാശിയേറിയ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് അക്ബറാണ്. അക്ബറിന് വളരെ മികച്ച രീതിയിലുള്ള വോട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ അപ്പാനി ശരത് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള വോട്ടാണ് അപ്പാനി ശരത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. അക്ബറാണ് മൂന്നാം സ്ഥാനം, അപ്പാനി ശരത്ത് 4. ജിസേൽ അഞ്ചാം സ്ഥാനം കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്നു. ജിസൈലിനും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. ആറാം സ്ഥാനം അത് ആര്യനാണ്. ആര്യൻ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഏഴാം സ്ഥാനം ആദില നൂറ. ഇവർക്ക് ഇപ്പോൾ നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. എട്ടാം സ്ഥാനം വരുന്നത് ബിന്നിക്കാണ്. ബിന്നിക്കും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. 9 നെവിൻ. നെവിന് വോട്ട് കുറവാണ്. എന്താണ് സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നെവിൻ വളരെ മികച്ച രീതിയിൽ bigboss വീട്ടിൽ പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷേ നെവിന് വോട്ട് വളരെ കുറവാണ്. അതെന്താണ് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അവസാന 2 സ്ഥാനക്കാർ എന്ന് പറയുന്നത് ഒന്ന് RJ ബിൻസിയും മറ്റൊന്ന് ശൈത്യയുമാണ്. ഇതിലെ RJ ബിൻസിയാണ് 10ാം സ്ഥാനത്തുള്ളത്. 11ാം സ്ഥാനത്താണ് ശൈത്യ ഇപ്പോൾ ഉള്ളത്. തീർച്ചയായും ഇവർ രണ്ടുപേർക്കും വളരെ വോട്ട് കുറവാണ്. ഇവർ രണ്ടുപേരിൽ ഒരാൾ തീർച്ചയായും bigboss വീട്ടിൽ നിന്ന് വിട പറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിലേറ്റവും കൂടുതൽ സാധ്യത ശൈത്യക്കാണ് എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ RJ ബിൻസിയും ആവാം. ചിലപ്പോൾ രണ്ടുപേരും പോയേക്കാം. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ, വോട്ടിംഗ് റിസൾട്ട്. എന്തായാലും ഷാനവാസും അനുമോളും ഒരിക്കലും bigboss വീട്ടിൽ നിന്ന് പടിയിറങ്ങില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അതുപോലെ കമന്റ്സ് മറക്കരുത് പ്ലീസ്. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.